Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് 2024 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. മുടക്കങ്ങൾ മറികടക്കേണ്ടി വരും. സ്ഥാനക്കയറ്റം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന 2024 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ നടത്താൻ നിശ്ചയിച്ച വിവാഹം മറ്റു മംഗളകർമ്മങ്ങൾ തടസ്സപ്പെടുകയോ മാറ്റിവെക്കുകയോ ചെയ്യും. സ്ത്രീകളുമായുള്ള ഇടപെടലുകൾ കുടുംബത്തെ ബാധിക്കും. അപമാനിതനാവാനുള്ള അവസരം ഉള്ളതുകൊണ്ട് ഏത് കാര്യത്തിലും സൂക്ഷ്മത പുലർത്തുക. യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരാം. തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കും. അഭിമുഖങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ നടത്താൻ അറിവുള്ളവരുടെ സഹായം തേടുക. വൃശ്ചിക മാസത്തിൽ വലിയ സംഘങ്ങളായുള്ള തീർത്ഥാടന യാത്രകൾ നടത്തും. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. തുടക്കം മനസ്സുഖം കുറയുമെങ്കിലും പിന്നീടത് പൂർവ്വസ്ഥിതിയിലാകും. സ്നേഹിക്കുന്നവരെക്കുറിച്ച് നല്ലതല്ലാത്ത വാർത്തകൾ കേൾക്കും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. കാലപ്പഴക്കം വന്ന വ്യവഹാരങ്ങൾ പ്രതികൂലമായി വരും. ധനുമാസത്തിൽ പലവിധ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. മനസ്സുഖം കുറയുന്ന അവസരങ്ങളുണ്ടാകാം. സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. വ്യാപാരത്തിൽ സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. സമർപ്പിക്കുന്ന അപേക്ഷകൾ മാനിക്കപ്പെടും. നിലവിലുള്ള കടബാധ്യതകൾ കലഹത്തിലേക്കോ നിയമ നടപടികളിലേക്കോ നീങ്ങും. പലതരം ചിന്തകൾ മനസ്സിനെ വ്യാകുലപ്പെടുത്തും. ഈശ്വര പ്രാർത്ഥന ഗുണകരമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.